പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണം പ്രാർത്ഥന അമ്മേ അമ്മയെ പരിശുദ്ധമ്മേ ദേവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മമാധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ പോണെന്ന് പറഞ്ഞാൽ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മേ മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയോട് പ്രത്യക്ഷ പ്രേരണയെക്കുറിച്ച് തിരുസപ്പിക്കെ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിദ്യ കാര്യങ്ങളുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷ പഠനയുടെ പ്രകടമായ ഇതേ മാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണം വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും റാചവന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ അച്ഛുധാമിയുടെ ഭക്തിസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനാകാരങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശ്യം ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ വലിച്ചുതമ്മേ ഭൂശുലോകങ്ങളുടെ രാജ്ഞായി അങ്ങേക്ക് ബൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രതിയെ തന്നെ റിക്സഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രതീക്ഷകൾ വഴി ഇടയാക്കണമേ വച്ചുതമ്മേ ജപമാനമാതാവെ സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നിയോഗം പറയാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷ ദിനത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കന്യാണിമിയ അമ്മ വിശ്വാസ പ്രമാണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകം ഞങ്ങളുടെ കർത്താവുമായ ഈശു മീശാലും ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുസ്തകൻ പൃഥ്വിത്മാവനായ ഗർഭസ്ഥനായി കന്യാകമലത്തിൽ നിന്ന് പിറന്ന് ബന്ദുസ് ബുലാദോസിൻ്റെ കാലത്ത് വീടുകൾ ശയിച്ച് കുതിച്ചു തലക്കിപെട്ട് മരിച്ചടങ്ങി പോയിട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വതൃത്തിലേക്കെഴുന്നേ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ പണിത്തു പാചിക്കുന്നു അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശ്വസാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ ഒരു കസിലും പുനിയന്മാരുടെ ഏകത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പനും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങട്ട് നാമഭൂഷിതമാകണമേ അങ്ങോട്ട് രാജ്യമകരണമേ അങ്ങയുടെ തെരുമനസ് സ്വതത്തിലെ പോലെ ഭൂമിയിൽ അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തള്ളണമേ ഞങ്ങളുടെ തെറ്റിൽ നിന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തൽ തെന്മെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പ്രശ്നം മറമേ തമ്പലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പലാനോട് ബോളിച്ചേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങോട്ട് നാമപൂചിതമാകണമേ അങ്ങോട്ട് ഞാൻ പകണമേ അങ്ങോട്ട് തരി മനസ്സ് പോലെ ഭൂമിമാകണമേ അതെന്ന് വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെരണമേ ഞങ്ങളുടെ തരിചിന്തോട് ഞങ്ങൾ വിഷംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളുടെ പുലോപനത്തിൽ ഉൾപ്പെടുത്തലെ തിന്മിക്കണമേ നന്മ നന്ദിയ മറന്നേ സ്വസ്ഥീ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാവുന്നു േ തമ്പലമേ പാപികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പിലായനോട് ആമേ സ്വർഗസ്തനായും ഞങ്ങളുടെ പിതാവ് അങ്ങോട്ട് നാമഭൂഷമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങോട്ട് മനസ്സ് പോലെ ഭൂമിലും ആകണമേ അന്ന് കണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റു ചെറിയോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുപാട് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പലപടത്തോട് ഉൾപ്പെടുത്തരുത്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങോട്ട് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു മേ തമ്പലാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പലാവിനോട് ആമീൻ സർഗസ്തനായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ മനസ്സ് സർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നുണ്ടെന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റി ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ നിന്നും ഞങ്ങളെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തൽ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു തമിഴാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴും സമയത്തും ഞങ്ങളുടെ നാമം രാജ്യം അങ്ങയുടെ തെരുമനസ് സ്വതത്തിലെ പോലെ ഭൂമി ലഭ്യ അതൊന്നും കണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെരമേ ഞങ്ങളുടെ തെറ്റ് ചിന്തോട് ഞങ്ങൾ ഷരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളുടെ പുലാപനത്തിൽ ഉൾപ്പെടുത്തേ തന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നല്ല മറമേ സ്വസ്തിയെ അർതാവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടതാകുന്നു പ്രസിദ്ധ മറമേ തമിഴാവിൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ മരണസമയത്തും തമിഴാനോട് പോയി നന്മ ആമി സർഗസ്നായ പിതാവേ അങ്ങടെ നാമം ഉചിതമാകണമേ അങ്ങോട്ട് രാജ്യം വലണമേ അങ്ങോട്ട് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ പാകണമേ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലന്മേ ഞങ്ങളുടെ തെറ്റു ഞങ്ങൾക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങളെ കൊല്ലാപനത്തിൽ ഉൾപ്പെടുത്തേ തന്മയെന്നും ഞങ്ങളൊരു രക്ഷിക്കണമേ നന്മ ഞാൻ പറയുമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങനെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു Religion, Jincción, religion, faith, േ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്മിലാനോട് ആമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം പൂജിതമാകണമേ അങ്ങോട്ട് രാജ്യം അങ്ങോട്ട് സ്വർഗത്തിലെ പോലെ ഭൂമി ലഭേ അതൊന്നും ആഹാരം ഞങ്ങൾക്ക് ഞങ്ങളോട് തെറ്റു ചെന്നവോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പോലെ ഉൾപ്പെടുത്തൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തിയെ ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങോട്ട് ദലത്തിൻ ഫലമായ യേശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു തമ്മിലെ എൻ്റെ മേ ഭാപാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപകടിച്ചോളമേ ആ ഞങ്ങളുടെ കൃപാസന മാതാവ് ഞങ്ങൾ എടുത്തിട്ടുള്ള എല്ലാ ഉടമ്പടിയന്മേൽ മാതാവേ അമ്മേ കർത്താവായ യേശുവിൽ നിന്നും ഞങ്ങളുടെ ഉടമ്പടികൾ ാമസം കൂടാതെ എത്രയും വേഗം ഞങ്ങൾക്ക് സാധിച്ച തലന്മേ അമ്മയെ മക്കൾ ഏറ്റവും കൂടുതൽ അമ്മയോടാണല്ലോ തൻ്റെ യാചനകളും ആവശ്യങ്ങളും അറിയിക്കുക അമ്മയ്ക്കാണല്ലോ മക്കളുടെ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയും കരുതലും ഉള്ളത് അതുകൊണ്ട് മാതാവേ ഞങ്ങളുടെ മേൽ അമ്മയെ കരുതലുള്ള അമ്മയെ ഞങ്ങളുടെ നിയമങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു വരാൻ കൃത് ശരിയാണേ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും ഞങ്ങൾ യേശുവിൽ ഏറ്റു പറയുകയാണ് ആ പാപമോചനം അമ്മയെ ഞങ്ങൾക്ക് വാങ്ങിച്ചേക്കണമേ ഞങ്ങളുടെ കുറവുകളെ അമ്മയെ നീ നിറകളാക്കി മാറ്റാൻ പ്രത്യേക മാധ്യസ്ഥം അപേക്ഷിക്കണമേ അനേകം മക്കൾ അനേകം ദുരിതങ്ങളിലൂടെ ദുഃഖങ്ങളിലൂടെ ജോലിയില്ലാത്ത അവസ്ഥ കടബാധ്യതകൾ ഓ ടി ഐ എൽ ടി എസ് എന്നിവ പലതവണ എഴുതിയിട്ടും ലഭിക്കാത്ത അവസ്ഥ കുടുംബങ്ങളിൽ സമാധാനം ശാന്തിയും ഇല്ലാത്ത അവസ്ഥകൾ നിരവധി മാനസിക വ്യതകളിലൂടെ പോകുന്ന എല്ലാ മക്കളിലേക്ക് അമ്മയും കുടുംബടി നിയോഗങ്ങളിലേക്ക് അമ്മയെ കടന്നു വരണമേ ആ നിയോഗങ്ങൾ അമ്മയും എത്രയും പെട്ടെന്ന് സാധിച്ചു തരുവാൻ കർത്താവ് യേശുവിൻ മാധ്യസ്ഥ പഠിച്ച് ഞങ്ങൾക്ക് ആ നിയോഗങ്ങൾ വാങ്ങിത്തരണമേ ഞങ്ങൾ അമ്മയുടെ യേശുവിൻ്റെയും ജീവിക്കുന്ന സാക്ഷികളായി തീരാൻ അമ്മയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആമ്മയൻ